റണ്ണർ ഉപയോഗിച്ച് താമര നടുന്ന വിധം. AGRI LADY യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് താമര റണ്ണർ ഉപയോഗിച്ച് നമ്മൾ എങ്ങനെ നട നടാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇതുപോലെ ഒരു ടബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കീടങ്ങളുടെ ശല്യത്തിൽ നിന്നൊക്കെ ചെടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിന് ശേഷം നമ്മൾ പിന്നെ ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കുകയാണ്. എല്ലുപൊടി നമ്മൾ ഒരു കൈപ്പിടിയിൽ എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെടികളുടെ വേരിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള ഫോസ്ഫറസ് ലഭിക്കാനാണിത്. പിന്നെ അതിനുശേഷം നമ്മൾ നന്നായി പൊടിച്ച ജൈവവളം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്നത് ചാണകപ്പൊടിയാണ്. ഇപ്പം ചാണകപ്പൊടിക്ക് പകരം നമുക്ക് വെർമി കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചില ആട്ടിൻ കാഷ്ടം എന്ത് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ അതിൽ വലിയ കട്ടകളൊക്കെ ഉണ്ടാക്കി അത് ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഒന്നിങ്ങനെ ചെറുതായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അതിൻ്റെ മുകളിലാണ് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വയലിലെ ചെളി വേണം അല്ലെങ്കിൽ പുഴയിലെ ചെളി വേണം എന്നൊന്നുമില്ല. നമ്മൾ സാധാരണ ചുവന്ന മണ്ണിലൊക്കെ സാധാരണ മണ്ണിലൊക്കെ താമര നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പിന്നെ കല്ലുകളും കട്ടകളൊന്നും ഇല്ലാത്ത മണ്ണായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് ലെവൽ ചെയ്യുക. ഇങ്ങനെയാണ് താമരയുടെ പോട്ടിംഗ് മിക്സ്ചർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഒന്നുകൂടി നമ്മൾ കാണിക്കാം. അപ്പോൾ നമുക്കറിയാം, താമര എന്ന് പറഞ്ഞാൽ വയലുകളിലും വലിയ കുളങ്ങളിലൊക്കെ വളർന്നിരുന്ന നാടൻ താമര ഇനങ്ങൾക്ക് പകരം ഇന്ന് ഒരുപാട് വെറൈറ്റികൾ, ഹൈബ്രിഡ് വെറൈറ്റികൾ, അതുപോലെ തന്നെ പല കളറുകളുള്ള താമരകൾ ഇന്ന് ലഭ്യമാണ്. അതുപോലെ എപ്പോഴും നമുക്ക് പൂവ് കിട്ടുന്ന ട്രോപ്പിക്കൽ വെറൈറ്റികളുണ്ട്, ഹാർഡി വെറൈറ്റികളുണ്ട്, പിന്നെ ഒരുപാട് ഇതളുകളുള്ള താമരകളുണ്ട്, പല കളറുകളിലുണ്ട്. വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, മഞ്ഞയുണ്ട്, നല്ല റെഡ് കളറുണ്ട്, ധാരാളം കളറുകളും ഇന്ന് അവൈലബിളാണ്. അപ്പോൾ ഇന്ന് പിന്നെ താമര വളർത്തുന്നതൊരു ഹോബിയായിട്ട് മാറിയിട്ടുണ്ട്. മിക്കവാറും എല്ലാവരും ഈ താമര കൃഷിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഇതിൽ പൂക്കളുണ്ടാവുകയും പിന്നെ ഇതിൻ്റെ ട്യൂബറൊക്കെ നമുക്ക് എപ്പോഴും പിന്നെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്താനാവും.
അപ്പോൾ ഈ പോട്ടിംഗ് മിശ്രിതം നിറച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുത്തിട്ട് ഈ മണ്ണ് ഒരു സൈഡിൽ ഇങ്ങനെ ചെറിയ ചാലുകൾ ഉണ്ടാക്കി കൊടുക്കണം. റണ്ണർ നമ്മളൊരു സൈഡിലായിട്ടാണ് വെക്കുന്നത്, സെൻറ്ററിലല്ല. അപ്പോൾ കൂൺ കൃഷിയിൽ നമ്മൾ പിന്നെ ചിപ്പിക്കൂണിൽ ഒരു സൈഡിൽ വിത്തിടുക എന്ന് പറയുന്ന പോലെ താമര സൈഡിലാണ് നമ്മൾ വെക്കേണ്ടത്. ഇത് പിന്നെ നമ്മൾ ട്യൂബർ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് പിന്നെ പൂക്കളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ടബ് കമഴ്ത്തുമ്പോൾ അതിൻ്റെ അടിയിലിങ്ങനെ വട്ടത്തിലായിട്ടാണ് ഇത് പോരുക, സെൻറ്ററിലുണ്ടാവില്ല. അപ്പം അതിന് ശേഷം നമ്മൾ റണ്ണർ ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയ താമരയുടെ റണ്ണറും ട്യൂബറുമാണ്. അത് സാഫ് എന്നുള്ള കുമിൾനാശിനിയിൽ കുറച്ച് സമയം ഒരു പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ചതാണ്. ഇതാണിപ്പോൾ താമരയുടെ റണ്ണർ. ഇതിപ്പോൾ രണ്ട് റണ്ണറുണ്ട്. അതിൻ്റെ ഗ്രോയിങ് ടിപ്പാണ് ഈ കാണുന്നത്. ആ ഗ്രോയിങ് ടിപ്പ് മണ്ണിലാവാത്ത വിധത്തിൽ വേണം, മണ്ണിനടിയിൽ പോവാതെ വേണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ നട്ട് കൊടുക്കുക, കിടത്തി കൊടുത്താൽ മതി. പിന്നെ അതിൽ അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് മണ്ണിടുക. ഗ്രോയിങ് ടിപ്പ് മുകളിൽ വരുന്ന രൂപത്തിൽ, ഗ്രോയിങ് ടിപ്പ് മണ്ണിനടിയിൽ പോകരുത്. അത്ര വളരെ ഈസി ആയിട്ടാണ്, ഇത്രയേ ഉള്ളൂ നമ്മൾ താമരയുടെ റണ്ണർ നടാൻ. അപ്പോൾ ഇങ്ങനെ സൈഡിലിങ്ങനെ കിടത്തി വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് മണ്ണിട്ട് കൊടുക്കുക. പിന്നെ ആ ഗ്രോയിങ് ടിപ്പ് മണ്ണിന് അടിയിൽ പോവാതെ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഈ സൈഡിലായിട്ട് നമുക്ക് മറ്റൊരു റണ്ണറും കൂടി വെച്ച് കൊടുക്കാം. ഇങ്ങനെ കിടത്തി വെച്ച് കൊടുക്കുക. അപ്പം ഇങ്ങനെയാണ് താമരയുടെ റണ്ണർ നമ്മൾ നടുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് താമര കൃഷി വള വളർത്തുന്നത്. താമരയുടെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ white, yellow colour, red, pink, പിന്നെ ഒരുപാട് കളറിൽ നിന്ന് വെറൈറ്റികൾ ലഭ്യമാണ്. ഇപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാം. പിന്നെ കുറേ നമ്മൾ തന്നെ നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ അതിൻ്റെ ട്യൂബറൊക്കെ ഇഷ്ടം പോലെ നമ്മൾക്ക് തന്നെ വിൽക്കാനാവും. വിൽപ്പന വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ തന്നെ പിന്നെ നമ്മളെ കൃഷി വിപുലീകരിക്കാം. അപ്പം ഇങ്ങനെ നട്ടതിന് ശേഷം പിന്നെ നമ്മൾ അതിൽ വെള്ളമൊഴിച്ച് കൊടുക്കും. അപ്പോൾ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വലിയ ഇലയോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വേണം നമ്മൾ ഓസിൽ വെള്ളം ഒഴിച്ചെടുക്കണം ചെറുതായിട്ട്. അല്ലെങ്കിൽ മണ്ണൊക്കെ ഒന്നായിട്ട് പോട്ടിംഗ് മിക്സർ കലങ്ങിപ്പോവും. ചെയ്യാതിരിക്കാം, ഇതുപോലെ ചെയ്യാം സാവധാനം.
പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഇല മാറ്റി കൊടുത്താൽ മതി. വേനൽക്കാലമാണെങ്കിൽ നമ്മൾ റണ്ണർ നട്ട് കഴിഞ്ഞിട്ട് അതൊരു ഷെയ്ഡിൽ വെക്കും രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ ഇത് അതുപോലെ നട്ട റണ്ണറുകളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. താമരയിൽ പൂക്കൾ വിടർന്ന് കാണുമ്പോഴും അതിൻ്റെ പ്ലാന്റിങ് മെറ്റീരിയൽ നമുക്ക് തന്നെ ഉണ്ടാകുമ്പോഴുള്ള സന്തോഷം വേറെ തന്നെ. Thank you for watching the video.